കണ്ടത് എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ രണ്ടാമത് ഒന്നുകൂടെ നോക്കേണ്ടി വന്നേ. ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പോകുന്നത് ഇതുപോലൊക്കെ തന്നെയാണ്. പോർച്ചുഗീസുകാർ കൊണ്ടുവന്നേക്കുന്ന കുറച്ച് സാധനങ്ങളാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. പാവ് ബജി, കോൺ, പിന്നെ നമ്മുടെ സ്വന്തം ചക്ക. കൊറോണ കാലത്ത് ഇതിന്റെ മടല് വരെ തിന്നതാ. ഇവിടുന്ന് നമ്മുടെ ഊഹങ്ങൾ തുടങ്ങാം. ഇനി അങ്ങോട്ട് കാണുന്നതൊക്കെ ഊഹിക്കാതെ നിവൃത്തിയില്ല. നാല് ദിക്കിന്ന് മാറിയും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കിയിട്ട് ഇതെന്താണ് കലാകാരൻ ഉദ്ദേശിച്ചതെന്ന് മാത്രം നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ എഴുതി വച്ചേക്കണേന്ന് ഇതൊക്കെ പ്ലാവിൻ തടിയാന്ന് മനസ്സിലായിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് തുണി ഉടുത്ത മുളകുകളൊക്കെ ഉണ്ടല്ലോ. തുണികളൊക്കെ ഇവിടെ പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ് പറയുന്നത്. അതുപോലെ മുളകുകൾ ഇവിടെ യു എസ് എ ഇമ്പോർട്ട് ചെയ്ത ഈ കറങ്ങി കളിക്കുന്നത് മുപ്പത് ലക്ഷത്തിന്റെ ക്രാൻഷാഫ്റ്റ് ആണ്. ഇതിലൊക്കെ ഹിന്ദു ദൈവങ്ങളുടെ ചെറിയ രൂപങ്ങൾ വെച്ചിട്ടുണ്ടേ. ഇതെന്താ മീൻ കഷ്ണത്തിന്റെ എക്സ്റേയോ? ഇതെന്താന്നറിയില്ലെങ്കിലും ടയർ വെച്ച് ഉണ്ടാക്കിയതാന്ന് മനസ്സിലായി. ഒരു ചായ എടുക്കട്ടെ. ഈ തൂക്കിയിട്ടേക്കുന്നത് മുഴുവൻ യൂസ്ഡ് ടീ ബാഗാണ്, അതും രണ്ട് ലക്ഷത്തിന്. എന്റെ ചായ മുത്തശ്ശി. ഈ കാണുന്ന പുലിയാണോ കടുവയാണോ? എന്തായാലും ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഫൈബറും നോൺ എഡിബിൾ മഷ്റൂമും കൊണ്ടാണ്. ഈ മനുഷ്യനും അതാന്നേ. ദേ പുള്ളിക്ക് മഷ്റൂം പല്ല്. ഇതിനി ആരാണോ? ദേ ഒരു ഊശാൻ താടിയൊക്കെ ഉണ്ട്. ഇതുണ്ടാക്കിയ കലാകാരൻ ഏതോ ജിം ട്രെയിനർ ആന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ പുള്ളി വലിയ ജിം അഡിക്റ്റ് ആയിരിക്കും. ഇത് നോക്ക്, പാമ്പല്ല, ഓന്തല്ല, പട്ടിയല്ല, ഒക്കെ കൂടെ മിക്സ് ചെയ്തൊരു തരം ജീവി. വല്ലാത്തൊരു കലാകാരൻ തന്നെയല്ലേ. ഇതൊക്കെ നമ്മളെങ്ങനെ മനസ്സിലാക്കാനാ? അതിന് മാത്രം ബുദ്ധിയുണ്ടോ നമുക്ക്? ഇതൊക്കെ കാണുമ്പോ എനിക്ക് പല പ്രേതകഥകളും ഓർമ്മ വരുന്നു. മനുഷ്യന്റെ ശരീരവും ആടിന്റെ തലയുള്ള ജീവി. ക്വീൻ വിരാജ് നായിക്. കണ്ട് കണ്ട് എന്റെ ബുദ്ധി പ്രവർത്തിച്ചു തുടങ്ങി. ഇതൊരു മാൻ ആൻഡ് ഡോഗ് കൺസെപ്റ്റ് ആണെന്ന് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ചിന്തിക്കണമല്ലോ എപ്പടി. ആശ്വാസമായി, കുറച്ച് മനുഷ്യരെ കണ്ടു. അവരുടെ കയ്യിലൊരു കടുവയല്ലേ. ഇത് അയൺ ഫ്ലവർ ആണെന്നാണ് കേട്ടോ പറയുന്നത്. രണ്ടേതള് പറിച്ചെടുത്ത് ആക്രിക്ക് കൊടുത്താലോ? ഇതൊരു സേവ് ടൈഗർ കൺസെപ്റ്റ് ആണ്. ആദ്യം ഞാനിത് കണ്ടപ്പോ വിചാരിച്ചു ടൈഗറിന്റെ തല കുടത്തി പെട്ടുപോയതാണ്. പിന്നെ ഓർത്തത് പെട്ടതാണെങ്കിൽ കുടത്തിനകത്തല്ലേ തല വരണ്ടേ. ഇതൊരു മെനി മൗത്ത് ബലൂൺ കൺസെപ്റ്റ് ആണ്. ഒരു മൗത്തുള്ള ബലൂൺ തന്നെ ഊതി വീർപ്പിക്കാൻ ശ്വാസം മുട്ടുന്നു. അപ്പോഴാണ് മെനി മൗത്ത് ബലൂൺ. ഈ മത്തങ്ങയിൽ കുത്തി വെച്ചേക്കുന്ന ആട്ടും തല നിങ്ങൾ കണ്ടോ? ഇത് വേറെന്തോ കൺസെപ്റ്റാ. ദൂരേന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇത് നമ്മുടെ തൊപ്പിക്കൊടയാണെന്ന്. പക്ഷെ ഇത് കോഷൽസ് വെച്ച് ഉണ്ടാക്കിയേക്കുന്ന വെറും ഒരു റൗണ്ടാണ് കേട്ടോ. ദൈവമേ, നിങ്ങളിത് കണ്ടോ? കളറ് ചെയ്തതും കളറ് ചെയ്യാത്തതുമായിട്ടുള്ള കമ്പിവേലി പത്ത് ലക്ഷം രൂപ. ഒറ്റ നോട്ടത്തിൽ തുണിക്കടയിൽ ഷർട്ട് തൂക്കുന്ന ഡിസ്പ്ലേ എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതൊക്കെ പോർച്ചുഗീസുകാർ കൺവേർട്ട് ചെയ്തിട്ടുള്ള ബ്രാഹ്മണന്മാരുടെ പൂനൂലും കൊന്തയൊക്കെയാന്നാണ് കേട്ടോ ഇവർ എഴുതിയേക്കുന്നത്. ഇത് കണ്ടപ്പോ എനിക്ക് ഇത്തിരിയൊക്കെ വിഷമായി. ഇത്ര ക്യൂട്ടായിട്ടുള്ള എന്റെ കൃഷ്ണനെ എന്താ നിങ്ങളിങ്ങനെ വരച്ചേക്കുന്നേ?